മീൻ വണ്ടിയിൽ കഞ്ചാവ് കടത്ത്. രണ്ടുപേരെ എടക്കര പോലീസും ഡാൻസാഫും ചേർന്ന് അറസ്റ്റ് ചെയ്തു. nilambur പൂച്ചക്കുത്തിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്.
മീൻവണ്ടിയിൽ കടത്താൻ ശ്രമിച്ച പതിനാറ് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എടക്കര എസ് ഐ പി ജയകൃഷ്ണനും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. കൊണ്ടോട്ടി കൊളത്തൂർ സ്വദേശി പുതിയ വീട്ടിൽ അനസ്, തൃശൂർ ചിറയമനങ്ങാട് സ്വദേശി കാരയങ്ങൽ ഹക്കീം എന്നിവരാണ് പിടിയിലായത്. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് nilambur ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് മുട്ടിക്കടവ് പൂച്ചക്കുത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും മത്സ്യം കൊണ്ടുവരുന്നതിന്റെ മറവിലാണ് പ്രതികൾ കഞ്ചാവ് കൊണ്ടുവന്നത്. പെട്ടെന്ന് പിടിക്കാതിരിക്കുവാനായി കഞ്ചാവ് തെർമോകോൾ പെട്ടിയിൽ നിറച്ച് അതിനു മുകളിൽ മത്സ്യം നിറച്ച പെട്ടികൾ വച്ചാണ് കഞ്ചാവ് കടത്തിയിരുന്നത്. പ്രതികൾ മുൻപും ഇത്തരത്തിൽ കഞ്ചാവ് കടത്തിയതായി മൊഴി നൽകിയിട്ടുണ്ട്. വധശ്രമ കേസിൽ ശിക്ഷ ലഭിച്ചയാളാണ് ഹക്കീം.
S S Gold, pure gold. S S Group, Nilambur.